കോമഡി കഥാപാത്രങ്ങളിലൂടെയും സീരിയസ് കഥാപാത്രങ്ങളിലൂടെയും പ്രേക്ഷകരെ ഞെട്ടിച്ച നടനാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ഇ ഡി അഥവാ എക്സ്ട്രാ ഡീസന്റ് റിലീസായിരിക്കുകയാണ്. ബിനു എന്ന കഥാപാത്രത്തെയാണ് ഇ ഡിയിൽ സുരാജ് അവതരിപ്പിക്കുന്നത്. ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്ത ഒരു ഡാർക്ക് ഹ്യൂമർ ചിത്രമെന്ന പ്രത്യേകതയും ഇ ഡിക്കുണ്ട്. കുടുംബ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ സിനിമയുടെ പേര് പോലെ തന്നെ എക്സ്ട്രാ ഡീസന്റ് കഥാപാത്രമായാണ് അദ്ദേഹം എത്തുന്നത്. എന്നാൽ സത്യത്തിൽ ഈ കഥാപാത്രം അങ്ങനെയല്ലെന്ന് തിരിച്ചറിയുന്നിടത്താണ് കോമഡി രംഗങ്ങൾ തുടങ്ങുന്നത്. സുരാജ് ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് ഇ ഡിയിലെ ബിനു. ചില സൈക്കോ സ്വഭാവമുള്ള ബിനു എങ്ങനെ ആ ക്യാരക്ടറിലേക്ക് എത്തി എന്ന് കാണിച്ചു തരികയാണ് ചിത്രത്തിലൂടെ സംവിധായകൻ. ഗ്രേസ് ആന്റണി, റാഫി, വിനയ പ്രസാദ്, സുധീർ കരമന, ശ്യാം മോഹൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഷാരോൺ ശ്രീനിവാസ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിൽ ആഷിഖ് കക്കോടിയാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. കോമഡി ട്രാക്കിലൂടെയാണ് സിനിമ പോകുന്നതെങ്കിലും മനുഷ്യന്റെ സ്നേഹബന്ധങ്ങളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് കാണിച്ചു തരികയാണ് ഇ ഡി. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ജഗപൊക എന്ന സ്പൂഫിലൂടെയാണ് സുരാജ് അഭിനയ രംഗത്തേക്ക് വന്നത്. മിമിക്രിയിലൂടെയായിരുന്നു അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. ആദ്യകാലങ്ങളിൽ ടെലിവിഷൻ സീരിയലുകളിൽ അഭിനയിച്ച് പിന്നീട് സിനിമകളിലെ കോമഡി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയനായി. സുരാജിന്റെ പല കോമഡി രംഗങ്ങളും പ്രേക്ഷകർക്ക് കാണാപ്പാഠമായി മാറി. സുരാജിനെ ഹാസ്യ സാമ്രാട്ടായ ജഗതിയോട് വരെ ഉപമിച്ചിരുന്നു. പിന്നീട് രസികൻ, അച്ചുവിന്റെ അമ്മ, ബസ് കണ്ടക്ടർ, രസതന്ത്രം എന്നീ ചിത്രങ്ങളിലൂടെ വന്ന് ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ തുറുപ്പുഗുലാനിലെ ക്യാരക്ടറിനും മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. പിന്നീട് ക്ലാസ്മേറ്റ്സ്, പച്ചക്കുതിര, ചോട്ടാ മുംബൈ, ഹലോ അങ്ങനെ നിരവധി സിനിമകളിൽ വന്ന് പ്രേക്ഷകരെ നിരന്തരം പൊട്ടിച്ചിരിപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഡ്യൂപ്ലിക്കേറ്റ് എന്ന സിനിമയിലൂടെയായിരുന്നു അദ്ദേഹം ആദ്യമായി ലീഡ് റോളിലെത്തിയത്. ചട്ടമ്പിനാടിലെ ദശമൂലം ദാമുവും പോക്കിരി രാജയിലെ ഇടിവെട്ട് സുഗുണനും എല്ലാം സുരാജിന്റെ എപ്പിക് കഥാപാത്രങ്ങളായി മാറി. പേരറിയാത്തവർ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തെ തേടിയെത്തിയത് നാഷണൽ അവാർഡായിരുന്നു. തുടർന്ന് കുറച്ച് സീരിയസ് കഥാപാത്രങ്ങളിലേക്ക് ട്രാക്ക് മാറ്റി പിടിച്ചപ്പോൾ സുരാജിലെ നടനെ പ്രേക്ഷകർക്ക് കൂടുതൽ അറിയാൻ സാധിച്ചു. Vikrithi, Android Kunjappan, Driving Licence, Great Indian Kitchen, Jana Gana Mana എന്നീ ചിത്രങ്ങളിലൂടെ സുരാജിന് കോമഡി മാത്രമല്ല സീരിയസ് വേഷങ്ങളും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ അറിയാമെന്ന് മനസ്സിലാക്കി തന്നു. കാണേ കാണേ എന്ന ടൊവിനോ ചിത്രത്തിലെ അച്ഛൻ കഥാപാത്രത്തെയാണ് സുരാജ് അവതരിപ്പിച്ചത്. ഈ കഥാപാത്രത്തിന് മികച്ച പ്രതികരണങ്ങളും ലഭിച്ചിരുന്നു. ഇമോഷണൽ സീനൊക്കെ ഗംഭീരമായി തന്നെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കോമഡി നടൻ എന്ന ടാഗോടെ വന്ന് പിന്നീട് സീരിയസ് റോളുകളിൽ അഭിനയിച്ച് ചെയ്യുന്ന ക്യാരക്ടറൊക്കെ നൂറ് ശതമാനം നീതി പുലർത്തി ജൈത്രയാത്ര തുടരുകയാണ് ഈ തിരുവനന്തപുരംകാരൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.